ഞാനും എൻ്റെ തോട്ടവും എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്ന ഒരു വാഴയാണ്. ഇത് കുഞ്ഞു ചെടിച്ചട്ടി നട്ടതായിരുന്നേ. ഞാനത് പറിച്ച് മുറ്റത്ത് നട്ടു. ഇന്ന് നല്ല ഉഷാറായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പിന്നെ കാണുന്ന റംബൂട്ടാനാണ്. ഇത് കാണുന്ന മിന്നു കടിച്ചു തിന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തുളസിയിലയാണ്. അവർക്ക് തുളസിയില തിന്നണമെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ വാഴ നട്ടിട്ടുണ്ട്, ഏത്തവാഴ. അതിൻ്റെ ഫോട്ടോസുകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വഴുതനങ്ങ നട്ടിട്ടുണ്ടായിരുന്നു മുറ്റത്ത്. അത് കുറേ വഴുതനങ്ങ ഞങ്ങൾക്ക് ഈ വർഷം കിട്ടി. പിന്നെ അതെല്ലാം വെട്ടി വീണ്ടും അത് കായ്ക്കാൻ വേണ്ടി ഞങ്ങൾ വെച്ചേക്കുവാണ്. പിന്നെ ഈ കാണുന്നത് കോവലാണ്. ഒത്തിരി കോവയ്ക്ക ഈ വർഷം പറിച്ചു കേട്ടോ. ഒത്തിരി കോവയ്ക്ക തോരൻ വെച്ചു. ഇപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ പിന്നെ കോവയ്ക്കൊന്നും പറിക്കാൻ നിന്നില്ല. ഇപ്പോഴും അതിനകത്തൊരു 5-6 കോവലുണ്ട്. പിന്നെ ഇത് കാണുന്നത് ഒരു പേരയാണ്. ഞങ്ങൾ പേര നട്ടതൊന്നുമില്ല, തന്നെ വന്നതാണ്. പക്ഷേ ഈ മുളകൊക്കെ ഞാൻ നട്ടതാണേ. പിന്നെ ഇത് നട്ടത് പനിക്കൂർക്കയാണ്. കുഞ്ഞാറ്റ ഉള്ളതുകൊണ്ട് ഞാൻ പനിക്കൂർക്ക നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം പനിയൊക്കെ വരാറുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഇത് കാണുന്നത് ഞങ്ങൾ കപ്പളം നട്ടിട്ടുണ്ട്. ഇത് തന്നെ ഈ കാന്താരി തന്നെ ഉണ്ടായതാണ്, ഞാൻ നട്ടതൊന്നുമില്ല. അലക്കുകല്ലിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ നട്ടു കരിവേപ്പില നട്ടിട്ടുണ്ട്, 2 കരിവേപ്പില നട്ടിട്ടുണ്ട്. നല്ല ഉഷാറാവുന്നുണ്ട് കേട്ടോ അത്. പിന്നെ ഇത് പിന്നെയും ഒത്തിരി ഞങ്ങൾ നട്ടിട്ടുണ്ട്. അതിനകത്തുള്ള ഒരു സാധനമാണ് കപ്പളം. കപ്പളം 3-4 തൈ ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നല്ല കപ്പളം കായ്ച്ചു കിടക്കുന്നുണ്ടോ, എന്ത് രസമല്ലേ. ഇത് നാടൻ കപ്പളമാണ് കേട്ടോ. പിന്നെ നല്ല ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നാടൻ കപ്പളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്, കുറേ കായകളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് നാടനല്ല കേട്ടോ, ഇതൊരു സൈസ് പുതിയ സൈസുള്ള ഒരു കപ്പളമാണ്. നല്ല മുഴുത്തിരിക്കുന്ന പഴമൊക്കെ നല്ല കാണാൻ നല്ല ഭംഗി, നല്ല മഞ്ഞ കളറിലിരിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ഓരോ ചെടികളാണ് കേട്ടോ ഞാൻ നട്ടത്. ഇതെൻ്റെ ചെറിയ പൂക്കളാണ്, ഞാൻ നട്ട പൂക്കളാണ്. കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ ഇന്ന് എൻ്റെ വീഡിയോ ഇവിടെ അവസാനം.